ആർഷോയുടെ അധോലോകം പൊട്ടി തകർന്ന് തരിപ്പണമാവുകയാണ്. ഗവർണർ അത് ഇടിച്ച് നിരത്തുകയാണ്. SFI ഭരിക്കുന്ന ഓരോ ക്യാമ്പസുകളിലും ഇടിമുറി അനിവാര്യമാണ്. ഇടിമുറി ഇല്ല എങ്കിൽ SFIക്ക് പറ്റില്ല. അതായത് SFIയെ എതിർക്കുന്ന, അവരുടെ അലിഖിത നിയമങ്ങളെ എതിർക്കുന്ന, അവർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ എതിർക്കുന്നവരെ ആ ഇടിമുറിയിൽ കൊണ്ടിട്ട് ഇഞ്ചിഞ്ചായി ഉപദ്രവിക്കുക, മാനസികമായും ശാരീരികമായും. അതാണ് SFI പല ക്യാമ്പസുകളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് നടക്കില്ല എന്നുള്ള നിലപാടിലാണ് കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് പോകുന്നത്. SFIയുടെ അധോലോകങ്ങളെയെല്ലാം ഇല്ലാതാക്കാൻ തന്നെയാണ് ഗവർണറുടെ നീക്കം. മാത്രമല്ല, നിരോധിത സംഘടനയുമായുള്ള SFIയുടെ കൂട്ടുകെട്ട് കണ്ടെത്തി കൃത്യമായ നിലപാടെടുക്കുക കൂടി ചെയ്യുകയാണ് ഗവർണർ മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. എന്തായാലും പൂക്കോട് വെറ്റിനറി കോളേജിൽ SFIയുടെ പൈശാചികമായ മർദ്ദനത്തിന് ഇടയായി മരണത്തിലേക്കെത്തിയ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന 22 വയസ്സുള്ള വിദ്യാർത്ഥി, അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാതെയാണ് അവൻ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയത്. അവൻ്റെ വീട്ടുകാരെ ആശ്വസിപ്പിച്ച ശേഷം ഗവർണർ കൊടുത്തൊരു വാക്കുണ്ട്, ഈ മരണത്തിന് ആരൊക്കെ ഉത്തരവാദികളാണോ അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന അവർക്കൊക്കെ കൃത്യമായ ശിക്ഷ നൽകും എന്നുള്ളത്. അവിടത്തെ, അതായത് പൂക്കോട് വെറ്റിനറി കോളേജിലെ വൈസ് ചാൻസലർ ഒരു പടുവാഴയാണ്. കാരണം ഇത്രത്തോളം കുട്ടികളുടെ മുന്നിൽ വച്ച ഒരു യുവാവിനെ SFI ഗുണ്ടകൾ ശാരീരികമായി മാനസികമായി ഉപദ്രവിക്കുമ്പോൾ അയാൾ അതൊന്നും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഗവർണർ ഉടനടി നടപടിയെടുത്തു, അയാളെ സസ്പെൻഡ് ചെയ്തു. എന്നിട്ട് ന്യായീകരണവുമായി വരുന്നു. ഹോസ്റ്റൽ വാർഡനെയും ഡീനിനെയും ഒക്കെ സസ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ സസ്പെൻഡ് ചെയ്തത് എന്ന്. എന്തായാലും SFIക്കിനി നിലം തൊടാതെ ഓടേണ്ട ദിവസങ്ങളാണ് വരുന്നത്. ഒരു ക്യാമ്പസുകളിലും SFI ഇനി വേണ്ട. അഥവാ SFIക്കാർക്ക് അത്രത്തോളം ക്യാമ്പസുകൾ ഭരിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ സൗഹൃദപരമായി കുട്ടികളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് എന്താണോ വേണ്ടത് അത് അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയായി അവർക്ക് മാറാൻ കഴിയുമെങ്കിൽ മാത്രം അവർ ക്യാമ്പസുകളിൽ നിൽക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഗുണ്ടായിസം കാണിക്കാൻ ഇനി നിങ്ങളെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമില്ല. ഇങ്ങനെ നരഭോജികളാകുന്ന SFI ഗുണ്ടകളെ കേരളത്തിന് വേണ്ട എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. ഇടതുപക്ഷത്തിന്റെ പോഷക സംഘടനയല്ല SFI എന്ന് ഇന്നലെ ഏതോ ഒരു ചാനലിലിരുന്ന SFIയുടെ ഏതോ ഒരു മഹാൻ വിളിച്ചു കൂവുന്നത് കണ്ടു. അതുകൊണ്ട് ഇനി പിണറായിക്കും ഗോവിന്ദനും ഒന്നും എന്തായാലും SFIയുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യകതയില്ല. നിങ്ങളുടെ പോഷക സംഘടനയല്ല എന്ന പരസ്യമായി തന്നെയാണ് SFIയിലെ ഒരു നേതാവ് വിളിച്ചു പറഞ്ഞത്.
എന്തായാലും ഗവർണർ രണ്ട് കൽപ്പിച്ച് തന്നെയാണ്, ബ്ലഡി ക്രിമിനൽസിനെയൊക്കെ പൂട്ടാൻ തന്നെയാണ് ഗവർണറുടെ തീരുമാനം. വെറ്റിനറി കോളേജ് സന്ദർശിക്കുക മാത്രമല്ല, അവിടുത്തെ ഇടിമുറിയും സിദ്ധാർത്ഥിനെ ഉപദ്രവിച്ച സ്ഥലങ്ങളും ഇതിനു മുന്നേ മറ്റു കുട്ടികൾ ഉപദ്രവിക്കപ്പെട്ട സ്ഥലങ്ങളുമൊക്കെ സന്ദർശിച്ചുകൊണ്ട് ക്യാമ്പസിനെ SFI മുക്തമാക്കുവാനാണ് ഗവർണറുടെ നിലപാട്, തീരുമാനം. എന്തായാലും പിണറായി വിജയന്റെ നെഞ്ച് തകരുകയാണ്. കാരണം ഗവർണർക്കെതിരെ പിള്ളേരെ കൊണ്ട് കരിങ്കൊടിയും മുദ്രാവാക്യങ്ങളും ബാനറുകളൊക്കെ എഴുതിപ്പിച്ചപ്പോൾ ഗവർണർ ഭയന്ന് ഓടുമെന്ന് കരുതി. പക്ഷേ എട്ടിന്റെ പണി തിരിച്ച് കാത്തു വച്ചിരിക്കുന്നു എന്ന് പിണറായി അറിഞ്ഞില്ല. ഇപ്പോൾ SFIയും പ്രത്യേകിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഈ സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന്റെ ചങ്ക് തകർക്കുന്നുണ്ട്. ഹീറോ ആയി, കേരളത്തിന്റെ ഇരട്ട ചങ്കനായും ഹീറോയായും ഗവർണർ മാറുന്നുമുണ്ട്.